കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയായ പുനലൂരിന് തിലകക്കുറിയായി ഏരീസ് ഗ്രൂപ്പിന്റെ വിഷു കൈനീട്ടം. പുനലൂരിന്റെ സമസ്ത മേഖലയിലും വികസനത്തിന്റെ പുതുവെളിച്ചം വീശുന്ന ഏരീസ് കോംപ്ലക്സ് നാടിനും സമർപ്പിച്ചപ്പോൾ തൂക്കുപാലത്തിന്റെ നാടിനിത് സ്വപ്ന സാക്ഷാത്കാരം. ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച പാർക്കിംഗ് സൗകര്യത്തോടെ ഏരീസ് കോംപ്ലക്സ് ഇനി പുനലൂരിനും സ്വന്തം. മലയാള ചലച്ചിത്ര ലോകം കണ്ട ഏറ്റവും വലിയ റിലീസായ എമ്പുരാന്റെ പ്രദർശനത്തോടെ ഏരീസ് കോംപ്ലക്സിലെ ഏരീസ് പ്ലസും പുനലൂരിന്റെ അഭിമാനമായി മാറി. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ മൂന്ന് സ്ക്രീനുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. R G B laser, Dolby Atmos മികച്ച ആസ്വാദനം ഉറപ്പു നൽകുന്നു ഏരീസ് പ്ലസ്. ഇതിനു പുറമെ ആയിരത്തഞ്ഞൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയിൽ ആധുനിക സൗകര്യങ്ങളോടെ കൺവെൻഷൻ സെന്ററും പ്രവർത്തനമാരംഭിച്ചു. L E D screen, motorised curtain, dormitory റൂമുകൾ, താമസ സൗകര്യം എന്നിവയും മറ്റ് കൺവെൻഷൻ സെന്ററിൽ നിന്നും ഏരീസ് കൺവെൻഷൻ സെന്ററിനെ വ്യത്യസ്തമാക്കുന്നു. വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയോടുകൂടി വരുന്നതോടെ ഏരീസ് കോംപ്ലക്സ് പുനലൂരിന്റെ വികസന വഴിയിൽ പുത്തൻ ഉണർവ് നൽകുമെന്ന് നിസ്സംശയം പറയാം. ഏരീസ് പ്ലസിന്റെയും ഏരീസ് കൺവെൻഷൻ സെന്ററിന്റെയും ഔദ്യോഗിക ഉദ്ഘാടനം നടന്നു. ഏരീസ് ഗ്രൂപ്പ് സ്ഥാപക chairman Sohan Roy, Abhini Sohan, P R V group chairman G Thankappan Pillai, നഗരസഭാ chairperson K Pushpalatha, Aries group managing director doctor N Prabhiraj, H R director captain Rakesh Lal, Aries senior vice president Arun, deputy director Joy എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ലാഭേച്ഛയില്ലാതെ തന്റെ നാട്ടുകാർക്ക് മികച്ച സേവനം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏരീസ് കോംപ്ലക്സ് ആരംഭിച്ചതെന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ കൺവെൻഷൻ സെന്റർ ഉപയോഗിക്കാൻ സൗകര്യമൊരുക്കുമെന്നും സോഹൻ റോയ് പറഞ്ഞു.
ആയിരുന്നു പുനലൂർ നിവാസികൾക്ക് വേണ്ടി ഒരു മൾട്ടിപ്ലെക്സ് കൊടുക്കുക എന്നുള്ളത്. പത്ത് വർഷത്തിന് മുമ്പ് ട്രിവാൻഡ്രത്ത് അതിന് തുടക്കം കുറിച്ചെങ്കിലും സ്വന്തം ജന്മനാട്ടില് ഒരു തിയേറ്റർ കൊടുക്കുമ്പോൾ മാത്രമാണ് അതിന് അതിൻ്റെതായ ഒരു സന്തോഷം നമുക്ക് ലഭിക്കുക.
നമ്മുടെ ഈ പുനലൂർ ഈ പ്രൊജക്റ്റിൻ്റെ ആരംഭം മുതലേ പുനലൂർ എങ്ങനെയുള്ളതാണെന്ന് നമുക്കറിയാം. അതിനെ വ്യക്തിയായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഞങ്ങൾ ശ്രമിച്ചു. അത് ഞാൻ അന്ന് പറഞ്ഞതാണ്, കുറച്ച് സമയം കുറച്ച് ലേറ്റായി പോയി, അത് ശരിയായ കാര്യമാണ്. എന്നാൽ തന്നെ ARIES group chairman Sohan Roy sir വന്ന് ഒരു പ്രാവശ്യം ഞങ്ങൾ സീറ്റ് ചെയ്തുള്ളൂ, ഒരു പ്രാവശ്യമേ ഇരുന്നുള്ളൂ ഇതിനെ ചർച്ച ചെയ്യാനായിട്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനവും പുള്ളിക്കാരൻ്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ അതിനെ സമ്മതി സമ്മതിച്ചു.
നമ്മുടെ നാടിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഐക്കരക്കോണത്തെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നമ്മുടെ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ സമൂഹത്തെ ഒന്നാകെ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തനങ്ങളിലേക്ക് നടക്കുന്ന ഏരീസ് ഗ്രൂപ്പിൻ്റെ വലിയ ഒരു പ്രവർത്തനത്തിൽ പങ്കാളിയാകുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
ഇന്ന് ഈ ഒരു അവസരത്തിൽ ഇവിടെ വന്നു ചേർന്ന് ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ സപ്പോർട്ടും തന്ന നല്ലവരായ നാട്ടുകാർ, സുഹൃത്തുക്കൾ, വിശിഷ്ടാതിഥികൾ, സാമൂഹ്യ മീഡിയ മേഖലയിലുള്ള രാഷ്ട്രീയ എല്ലാ എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുകയാണ്.
നഗരസഭാ ഉപാധ്യക്ഷൻ Ranjith Radhakrishnan, U D F parliamentary party leader G Jayaprakash, മുൻ നഗരസഭാ chairman M A Rajagopal, C P M ജില്ലാ കമ്മിറ്റി അംഗം S Biju, C P I മണ്ഡലം secretary V P Unnikrishnan, Congress block president C Vijayakumar, B J P മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് പരവട്ടം, നഗരസഭാ കൗൺസിലർമാരായ റഷീദ് കുട്ടി, ഷാജിദ സുധീർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.